Hijab ധരിക്കാതെ വരാമെന്ന സമ്മതപത്രം നൽകിയാൽ വിദ്യാർത്ഥിനിക്ക് സ്കൂളിൽ തുടരാം എന്ന നിലപാടിലാണ് മാനേജ്മെന്റ്. സ്കൂൾ മാനേജ്മെന്റിന്റെ ഈ നിബന്ധന നേരത്തെ നടന്ന സമവായ ചർച്ചയിൽ വിദ്യാർത്ഥിനിയുടെ പിതാവ് അംഗീകരിച്ചതാണ്. പിന്നീടാണ് തീരുമാനത്തിൽ മാറ്റം വന്നത്. കുട്ടി സ്കൂൾ മാറുന്നതിനെക്കുറിച്ച് വിവരമില്ലെന്നും സ്കൂളിന്റെ നിലവിലത്തെ നിയമം അനുസരിച്ച് എത്തിയാൽ ഇവിടെ തുടരാമെന്നും പ്രിൻസിപ്പൽ വ്യക്തമാക്കി.
ഇവിടുത്തെ ഈ സ്കൂളിലെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് ഞങ്ങളുടെ വിദ്യാർത്ഥിനി വന്നാൽ ആദ്യ ദിനം വന്ന അതേ സ്നേഹത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാകുവോളം ആ കുഞ്ഞിനെ വിദ്യ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. ഈ വിദ്യാലയത്തിന് അവകാശങ്ങളുണ്ടെന്നും അതിന് സുരക്ഷ വേണമെന്ന് ബോധ്യമായപ്പോൾ സംരക്ഷണം നൽകിയ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്ക് നന്ദി. ഒരു വിദ്യാലയവും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സഹായ സഹകരണങ്ങൾ ഇല്ലാതെ നല്ല രീതിയിൽ നടന്നു പോവുക ക്ലേശകരമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ.
വിദ്യാർത്ഥിനിയെ TC വാങ്ങി മറ്റൊരു സ്കൂളിൽ ചേർക്കുമെന്ന് പ്രതികരിച്ച് കുട്ടിയുടെ പിതാവ് രംഗത്തുവന്നു. കുട്ടി മാനസിക ബുദ്ധിമുട്ടിലാണെന്നും പിതാവ് വ്യക്തമാക്കി. കുടുംബത്തിനെതിരെ വ്യാജ പ്രചാരണങ്ങൾ നടക്കുന്നതിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് കുടുംബത്തിന്റെ അഭിഭാഷകൻ കൂട്ടിച്ചേർത്തു.
എൻ്റെ മകൾ ഹിജാബ് ധരിച്ചു വരുമ്പോൾ കുട്ടികൾക്ക് ഭയമുണ്ടാകുന്നു എന്ന് അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞത് എൻ്റെ മകൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കിയ വാക്കാണ്. എൻ്റെ കുട്ടിയെ അവിടെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ മകൾ ധരിച്ചിരുന്ന ഷാള് മതേതരത്വമില്ലേ ആ ഷാളിൽ? അവിടെ ഒരു സംഘർഷം ഒഴിവാക്കാൻ വേണ്ടി പരാതിയുമായി ഞാൻ പോകുന്നില്ല.
ഇദ്ദേഹത്തിനെതിരെ വ്യാജമായി നടക്കുന്ന പ്രചരണങ്ങൾക്കെതിരെ മാത്രമാണ് ഇപ്പോൾ നിയമ നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകളുടെ ഹിജാബ് ധരിക്കുവാനുള്ള വിശ്വാസപ്രകാരവും സംസ്കാരപ്രകാരവുമുള്ള അവകാശവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ബാക്കിയാണ്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ഇനിയൊരു സംഘർഷവുമായി മുന്നോട്ട് പോകേണ്ടതില്ല എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്.
വിഷയത്തിൽ സ്കൂൾ മാനേജ്മെന്റിനെതിരെ രൂക്ഷ വിമർശനമാണ് വിദ്യാഭ്യാസ മന്ത്രി ഉന്നയിച്ചത്. വിദ്യാർത്ഥി സ്കൂൾ വിട്ടുപോകുന്ന കാര്യം പരിശോധിക്കണമെന്നും അതിനു കാരണക്കാരായവർ സർക്കാരിനോട് മറുപടി പറയേണ്ടി വരുമെന്നും മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി.
കുട്ടി എന്ത് കാരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്കൂൾ വിട്ട് പോകുന്നത് എന്നുള്ള കാര്യം പരിശോധന വിധേയമാക്കേണ്ടതായിട്ടുണ്ട്. അതിന് കാരണക്കാരായവർ തീർച്ചയായിട്ടും ഗവൺമെൻറ്റിനോട് മറുപടി പറയേണ്ടി വരും. കുട്ടിക്ക് എന്തെങ്കിലും മാനസിക സംഘർഷത്തിൻ്റെ പേരിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി സ്കൂൾ അധികാരികളായിരിക്കും.
ശിരോവസ്ത്രം ധരിച്ച അധ്യാപികയാണ് കുട്ടി ഹിജാബ് ധരിക്കരുതെന്ന് പറയുന്നത്. ഒരു കുട്ടിയുടെ പ്രശ്നമാണെങ്കിൽ ആ കുട്ടിക്ക് സംരക്ഷണം നൽകുകയാണ് സർക്കാരിന്റെ നിലപാടെന്നും മന്ത്രിയുടെ പ്രതികരണം. കോടതിയുടെ മുന്നിലുള്ള വിഷയം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന നിലപാടിലാണ് school management. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.